ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാത്തത് നമുക്ക് അതിന് സാധിക്കുമോ, അത് ചെയ്താൽ എന്താകും അവസ്ഥ, പൊട്ടിപ്പാളീസാവൂലേ, മറ്റുള്ളവർ എന്നെ കളിയാക്കൂലേ, ഞാൻ ആകെ വഷളാവൂലേ എന്നൊക്കെയുള്ള ധൈര്യക്കുറവ് കാരണമാണ്, ആത്മവിശ്വാസക്കുറവ് കാരണമാണ്. ആത്മവിശ്വാസം എന്ന് പറയുന്നത്, ധൈര്യമെന്ന് പറയുന്നത്, അതിൻ്റെ കംപ്ലീഷൻ, ഫിനിഷിംഗ് ഒക്കെ സംഭവിക്കുന്നത് നാം അതിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ്. നാം ധൈര്യം സംഭരിച്ച് അതിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ച് ആ വസ്തു എന്ത് വില കൊടുത്തും ഞാൻ ചെയ്യും, കരസ്ഥമാക്കും, അതിനെ ഞാൻ കീഴടക്കും എന്ന ഒരു വിശ്വാസത്തോടു കൂടെ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ധൈര്യം ലഭിക്കും, ആത്മവിശ്വാസം കൂടും, അത് പൂർത്തീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിൻ്റെ തെളിവാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ 14-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വറബത്നാ അലാ ഖുലൂബിഹിം, ആ പ്രബോധകർക്ക് നാം ആത്മവിശ്വാസം നൽകി, അവർക്ക് ആത്മധൈര്യം നൽകി, സെൽഫ് കോൺഫിഡൻസ് നൽകി. ഇദ് ഖാമു, അവർ എഴുന്നേറ്റ് നിന്ന സമയത്ത്, ഫഖാലു എന്നിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത സമയത്ത്, ആദ്യം അവർക്ക് ഞാൻ ധൈര്യം കൊടുത്തു, അപ്പോൾ അവർ എഴുന്നേറ്റ് നിന്നു എന്നല്ല പരിശുദ്ധ ഖുർആൻ പറയുന്നത്. മറിച്ച് ഇദ് ഖാമു, അവർക്ക് എഴുന്നേറ്റ് നിന്ന സമയത്ത് വറബത്നാ അലാ ഖുലൂബിഹിം, അങ്ങ് ധൈര്യം കൊടുത്തു, പ്രഖ്യാപിച്ചു അവർ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. ക്രൂരനായ രാജാവും ക്രൂരന്മാരായ രാജകിങ്കരന്മാരും ഒരിക്കലും വിശ്വസിക്കാത്ത, തങ്ങൾക്ക് എതിര് നിൽക്കുന്ന അനുയായികളുമുള്ള ഒരു രാജ്യത്ത് അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങളുടെ റബ്ബ് ഈ ലോകത്തെ പടച്ചു പരിപാലിക്കുന്ന ആകാശഭൂമികളുടെ രക്ഷിതാവാണ് എന്ന് പ്രഖ്യാപിക്കാൻ അവർക്ക് ധൈര്യം കിട്ടിയത് അങ്ങ് എഴുന്നേറ്റ് നിന്ന സമയത്താണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ആദ്യം ഉള്ള ധൈര്യം സംഭരിച്ചുകൊണ്ട് അങ്ങ് എഴുന്നേറ്റ് നിന്നു. വറബത്തുനാ അലാ ഖുലൂബിഹിം, അപ്പോൾ അവർക്ക് ഹൃദയത്തിന് ശാന്തി കൊടുത്തു, അവർക്ക് ഒരു കാംനെസ് കൊടുത്തു. ആ ഹൃദയത്തിലേക്ക് നല്ല ആത്മധൈര്യവും ആത്മവിശ്വാസവും സെൽഫ് കോൺഫിഡൻസും നിറച്ചു കൊടുത്തു. അങ്ങനെയാണ് ആ സംഭവം ഖുർആൻ വിശദീകരിക്കുന്നത്. അപ്പോൾ ഒരു വസ്തു ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, നമുക്ക് ഒരു ഡ്രീം നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ തീർച്ചയായും അതിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലുക, അത് ചെയ്യാൻ വേണ്ടി അങ്ങ് ഇറങ്ങുക, ഒന്ന് ശ്രമിച്ചു നോക്കുക. ശ്രമിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബാക്കിയുള്ളതെല്ലാം എളുപ്പമാക്കി തരും. അള്ളാഹു അതിലേക്കുള്ള വഴികൾ നമുക്ക് തുറന്നു തരും, തീർച്ചയാണ്. അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം അങ്ങനെയാണ്. അതിന് തുനിഞ്ഞിറങ്ങുന്ന സമയത്താണ് അള്ളാഹു അതിലേക്ക് അടുപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഡ്രീംസ്, ഗോൾസ് എല്ലാം കീഴടക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.